ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ലോകത്തിലുള്ള ഏത് പ്രശ്നങ്ങളും അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമ്മൾ നോക്കിയാൽ ദൈവവചന പുസ്തകത്തിൽ അതിനെല്ലാം മറുപടിയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും മറുപടിയുണ്ട്. അതിൽ തന്നെ ഒരു വിഷയം ഇന്ന് പറയുകയാണ്, എങ്ങനെയാണ് ഈ ഭൂമിയിൽ ഇതുപോലെ ഭാഷകളുണ്ടായത്? ലോകത്തിൻ്റെ സൃഷ്ടിയുടെ സമയം മുതൽ ഒരു നിശ്ചിത സമയം വരെ ഒരു ഭാഷയെ ഭൂമിയിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എങ്ങനെയാണ് വിവിധ ഭാഷകളുണ്ടായത് എന്നറിയണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിനകത്ത് അതിൻ്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെ പറയുക: വരുവിൻ, അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതിരിക്കേണ്ടതിന് നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ കലക്കിക്കളയാം. ഇത് ദൈവം പറയുന്ന ഒരു വാക്യമാണ്. വരുവിൻ, അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതിരിക്കേണ്ടതിന് നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ കലക്കിക്കളയാം. ഇതുണ്ടാകാനുള്ള വാക്യങ്ങൾ അതിൻ്റെ തുടക്കം മുതൽ പറയുന്നത് ഇങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ലോകം മുഴുവൻ ഒരേ ഭാഷയും ഒരേ സംസാര രീതിയുമായിരുന്നു അന്ന്. മനുഷ്യൻ പൂർവ്വദിക്കിലേക്ക് നീങ്ങിയപ്പോൾ ശിനാർ ദേശത്ത് ഒരു സമതല ഭൂമി കണ്ടെത്തുകയും അവിടെ സ്ഥിരവാസം ആരംഭിക്കുകയും ചെയ്തു. എന്നിട്ട് മനുഷ്യൻ പറഞ്ഞു, വരൂ, നമുക്ക് ഇഷ്ടിക ഉണ്ടാക്കി ശരിക്കും ചുട്ടെടുക്കാം. അവർ തമ്മിൽ പറഞ്ഞു. അവർ കല്ലിന് പകരം ഇഷ്ടികയും കുമ്മായത്തിന് പകരം പശമണ്ണും ഉപയോഗിച്ചു. പിന്നെ അവർ, വരുവിൻ, നാം ഭൂതലത്തിലെല്ലാം ചിതറിപ്പോകാതിരിക്കുവാൻ നമുക്കൊരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയാം, നമുക്കൊരു പേരും ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടിട നിർമ്മാണം, കോൺട്രാക്ട് പണിയൊക്കെ തുടങ്ങി. അവിടെ അവർ കല്ലിന് പകരം ഇഷ്ടിക ചുട്ടെടുക്കാൻ തുടങ്ങി. അവർ കുമ്മായത്തിന് പകരം പശമണ്ണൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. ടെക്നോളജിയൊക്കെ അവർക്ക് കുറേശ്ശെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു, വരുവിൻ, നാം ഭൂതലത്തിലെല്ലാം ചിതറിപ്പോകാതിരിക്കാൻ നമുക്കൊരു പട്ടണം, ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം നമുക്കൊരു പേര്, നമുക്കെന്നാ പറഞ്ഞ, മനുഷ്യരെല്ലാം കൂടെ കൂടി. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ഉൽപ്പത്തി 1:28 ദൈവം പറഞ്ഞത്, ദൈവം അവനെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. ദൈവത്തിൻ്റെ പദ്ധതി എന്നാ? സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ്. ഇവിടെ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഇവന്മാർ പറയുന്നു, നമുക്ക് ഭൂതലത്തിൽ ചെതറിപ്പോകാതിരിക്കാൻ.
ഇതാണ് നമ്മൾ വചനം പഠിക്കുമ്പോൾ നമ്മൾ ഓടിച്ച് വായിച്ച് വിട്ടാൽ പോരാ. നമ്മളായിരുന്ന മതത്തിലൊക്കെ കേട്ട് പരിചയമുള്ളതുപോലെ ചുമ്മാ കുറേ ഊഹം വെച്ച് വായിച്ചാൽ പോരാ. നമ്മളിതിങ്ങനെ ശ്രദ്ധിച്ച് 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 ഓരോ വാക്കും ഓരോ വാക്കും ശ്രദ്ധിച്ച് പോരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ദൈവം പറയുന്നു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. ദൈവത്തിൻ്റെ പദ്ധതി ഭൂമി മുഴുവനാകുന്നതിനാണ്. പക്ഷെ മനുഷ്യൻ പറഞ്ഞു, നമുക്ക് ഭൂതലത്തിലെങ്ങും ചെതറിപ്പോകാതിരിക്കാൻ നമുക്കൊരു പട്ടണം, ആകാശത്തോളം എത്തുന്ന ഗോപുരം, നമുക്കൊരു പേരും. ഇപ്പം വന്ന് വന്ന് മിക്ക ദൈവസഭകൾ പോലും അങ്ങനെയായി. നമ്മൾ ലോകം മുഴുവനായിരിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. മുന്നോട്ട് മുന്നോട്ട് സഭാ സംബന്ധമായ വിഷയങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് വളരെ ആഴങ്ങളിൽ സംസാരിക്കാം. ഇപ്പം മനസ്സിലാകുന്നത്, ദൈവം പറഞ്ഞു ലോകം മുഴുവനാകണം. മനുഷ്യൻ പറഞ്ഞു നമ്മൾ ചിതറിപ്പോകാതെ ഒരിടത്താകാൻ നമുക്കൊരു പട്ടണം, നാം ചിതറിപ്പോകാതിരിക്കാൻ നമുക്കൊരു പട്ടണം, ആകാശത്തോളം ഉയരമുള്ള നമുക്കൊരു ഗോപുരം, ഒരു ഗോപുരം നമുക്ക് പേരുണ്ടാക്കാം. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇവർ പറയുന്നതെല്ലാം നമുക്ക് നമുക്ക് നമുക്കെന്നാണ്. അതായത് സൃഷ്ടിച്ച ദൈവത്തിന് ഇതിനകത്ത് ഒരു പങ്കുമില്ല. ഇങ്ങനെ വന്നപ്പോൾ ദൈവം എന്ത് ചെയ്തെന്നറിയാവോ? അതിനകത്ത് പറയുന്നു, 7-ാം അധ്യായത്തിൽ പറയുക, അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, എന്നാൽ മനുഷ്യൻ പണിതുകൊണ്ടിരുന്ന പട്ടണവും ഗോപുരവും കാണുവാൻ യഹോവ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു. യഹോവയുടെ വാസസ്ഥലത്തെക്കുറിച്ചൊക്കെ പറയുക, മനുഷ്യൻ ഈ ഭൂമി പണിയുന്നതൊക്കെ കാണാൻ യഹോവ ഇറങ്ങി വന്നു. അപ്പോൾ യഹോവ ഒരേ ഭാഷ സംസാരിക്കുന്ന ഒരേ ജനതയായി ഇങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിൽ ഇവർ ആസൂത്രണം ചെയ്യുന്ന ഒരു കാര്യവും അവർക്ക് അസാധ്യമാകില്ല. ഒരേ ഭാഷ സംസാരിച്ച് ഒരേ ജനതയായി ഇങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിൽ ഇവർ ആസൂത്രണം ചെയ്യുന്ന ഒരു കാര്യവും ഇവർക്ക് അസാധ്യമാകില്ല. അതുകൊണ്ട് ദൈവം പറയാം, വരുവിൻ, അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതിരിക്കേണ്ടതിന് നമുക്കിറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ കലക്കിക്കളയാം. ഇനി അതിൻ്റെ 8, 9 വായിച്ചാൽ, അങ്ങനെ യഹോവ അവിടെ നിന്ന് അവരെ ഭൂമിയിൽ എല്ലായിടത്തുമായി ചിതറിച്ചു, പട്ടണം പണി മതിയാക്കി. ഇതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ ആകാശം മുട്ട പണിത് ചെല്ലുന്ന ഒരു സമയത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യന് അസാധ്യമായിട്ടൊരു കാര്യവുമില്ലെന്ന് ദൈവത്തിന് അറിയാമെന്നതുകൊണ്ട്, അത് ദൈവ പദ്ധതിക്ക് വിരുദ്ധമായതുകൊണ്ട് ദൈവം ഇറങ്ങിയിട്ട് ഇവന്മാരുടെ ഒറ്റ ഭാഷ അങ്ങ് ചതറിച്ചു. ഇപ്പം രസകരമായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒരുത്തനോട് ഇഷ്ടിക കൊണ്ടുവരാൻ പറയുമ്പം അവൻ പശമണ്ണും കൊണ്ട് വരും. പശമണ്ണും കൊണ്ട് വരാൻ പറഞ്ഞാൽ വെള്ളവും കൊണ്ട് വരും. ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞാൽ പാനീയമായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് തർക്കമായി.
ഒറ്റ ഭാഷ പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഇപ്പം മലയാളമാണെങ്കിൽ മലയാളം മാത്രം പറഞ്ഞത് തമിഴായി, ഹിന്ദിയായി, തെലുങ്കായി. മലയാളത്തിൽ ഒരു കാര്യം പറയുന്നത് തമിഴിൽ വേറൊരു കാര്യം പറയുമ്പോൾ അതൊക്കെ വലിയ പ്രശ്നങ്ങളാവും. അങ്ങനെ ഭാഷ ചിതറിച്ച് കളഞ്ഞു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് പറയും, ദൈവം എന്നാ ദുഷ്ടനാ, ഭാഷ ചിതറിച്ച് കളഞ്ഞല്ലോ എന്ന്. ദൈവം ദുഷ്ടനൊന്നുമല്ല, ഭാഷ ചിതറിച്ച് കളഞ്ഞില്ലെങ്കിൽ അവർ വലിയ പൈശാചിക അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ദൈവം അങ്ങനെ ആക്കി കളഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ കേട്ടോ, ഈ ലോകത്തിൻ്റെ അവസാന സമയത്തേക്ക് ഇത് ഏതാണ്ട് ഒരൊറ്റ ഭാഷയിൽ ലോകം മുഴുവനാകും. ഒറ്റ നാണയം വരും. വേറെ നാണയങ്ങൾ നാട്ടിൽ കാണുകയില്ലെന്നല്ല, പക്ഷേ ലോകം മുഴുവൻ ക്രയവിക്രയം ചെയ്യാവുന്ന ഒറ്റ നാണയങ്ങൾ വരും. ലോകം മുഴുവൻ ഈ നെറ്റ് ആകുന്നതോടെ എല്ലാം ഏതാണ്ടൊരു ഏകീകൃതമാകും. അങ്ങനെ എല്ലാം കൂടെ ഏകീകൃതമാകുമ്പം ഒരു ഏക ലോക ഭരണാധികാരിയും വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒത്തിരി കാലം മുന്നോട്ട് പോവില്ല. അതെല്ലാം കൃത്യമായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. ഇന്നത്തെ ഈ ബാർകോഡ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സകല കാര്യങ്ങളും ഈ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ പുസ്തകത്തിലുണ്ട്. അപ്പോൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം ഇത്രമുള്ളൂ. മനുഷ്യൻ ദൈവത്തെ കൂടാതെ ആസൂത്രണം ചെയ്യുന്ന ഒരു കാര്യവും ലോകത്തിൽ ഒരു പരിധിക്കപ്പുറം പോവില്ല. ഒരു നിശ്ചിത കാലം പണിയും. നമ്മൾ നോക്കിക്കോ, ഭൂമിയിലെ വലിയ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന പല ഭരണാധികാരികളും, ഹിറ്റ്ലർ ഉൾപ്പെടെ, ഒരു സമയത്തിനപ്പുറം അവർക്ക് പോകാൻ പറ്റില്ല. കാരണം അതിൻ്റെ മുകളിൽ, ഈ ഭൂമിക്ക് മുകളിൽ, ഇവനെയെല്ലാം നിയന്ത്രിക്കുന്ന പൈശാചിക ശക്തിക്ക് മുകളിൽ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യർ പിശാചിനാൽ പ്രേരിതരായും പിശാചകത്ത് കയറിയും വലിയ പദ്ധതികളൊക്കെ ചെയ്താലും ഇവർക്ക് മുകളിലുള്ള പൈശാചിക ശക്തികൾക്കും മുകളിൽ പവർ കൂടിയ വിവിധ ഗ്രേഡുകളിൽ ഉള്ള പൈശാചിക ശക്തികൾക്ക് മുകളിൽ സ്വർഗത്തിലെ ദൈവവും ദൈവത്തിൻ്റെ ദൂതഗണങ്ങളും ഉള്ളതിനാൽ മനുഷ്യന് ദൈവത്തെ കൂടാതെ ഒരു കാര്യവും പൂർത്തീകരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു നിശ്ചിത കാലത്തേക്ക് ചെയ്യും, അവൻ പരാജയപ്പെടും. അതുകൊണ്ടൊരു കാര്യം പറയട്ടെ, ലോകം പിടിക്കാനായി ഓടുന്ന ഓരോ കേൾവിക്കാരോടും പറയട്ടെ, ഓരോ ശ്രോതാക്കളോടും പറയട്ടെ, ഒന്നിലും തൃപ്തിയില്ലാത്തവരോട് പറയട്ടെ, അമിതമായുള്ള ഓട്ടങ്ങൾ ഒരിടത്തും എത്തില്ല. മനുഷ്യൻ്റെ ആയുസ് 70 ഏറിയാൽ 80. ഇതാ ദൈവവചനം പറയുന്നത്. 70ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും കട്ടിലും കസേരയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് എവിടെയെങ്കിലും കൂടുന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ അതിനുവേണ്ടി രാപകലില്ലാതെ ഓടുന്ന മനുഷ്യ, താങ്കളോട് പറയട്ടെ, ജീവിതം വളരെ ചെറുതാണ്. ദൈവത്തെ കൂടാതെ ആർക്കും സമാധാനത്തിൽ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, പ്രിയ കേൾവിക്കാരുടെ ഉള്ളിൽ സ്വസ്ഥതയും സമാധാനവും നിറയട്ടെ എന്ന് കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അതിന് വിരുദ്ധമായ സംഘർഷങ്ങൾ അവരുടെ ഉള്ളിൽ വ്യാപരിക്കുന്നെങ്കിൽ ആ സംഘർഷങ്ങളുടെ പുറകിൽ വ്യാപരിക്കുന്ന ശക്തിയോട് അലറി കുതിച്ചു നിൽക്കുന്ന, കലങ്ങി മറിഞ്ഞു നിൽക്കുന്ന കടലിലേക്ക് പോയി ആ ശക്തികൾ പോയി ചേരട്ടെ എന്ന് കൽപ്പിക്കുന്നു. അവർ സമാധാനം പ്രാപിക്കട്ടെ, ഹൃദയത്തിൽ സ്വസ്ഥത പ്രാപിക്കട്ടെ, കുടുംബങ്ങൾ സമാധാനത്തിലാകട്ടെ, വിടുതലാകട്ടെ, സാമ്പത്തിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറി അതെല്ലാം കടലിൽ പോയി പതിക്കട്ടെ, വ്യക്തികൾ സ്വതന്ത്രമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രിയ കേൾവിക്കാർ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് അത്ഭുത സാക്ഷ്യങ്ങൾ വെളിവരുവാൻ ദൈവം ഇടയാക്കണം. അവരുടെ വിഷയത്തിൽ, അവരെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്ന ഈ വിഷയത്തിൽ സ്വർഗത്തിലെ ദൈവത്തിൽ നിന്നൊരു മറുപടി അവർക്കെത്തട്ടെ. അങ്ങ് പ്രാർത്ഥന കേട്ട കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.